അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രിയപ്പെട്ടവരെ, നാം പഠിച്ചുകൊണ്ടിരിക്കുന്ന സൂറത്ത് നഹ്ല് അതിൻ്റെ സമാപനത്തിലേക്ക് എത്തുകയാണ്. ഇബ്രാഹിം നബിയുടെ പാത പിന്തുടരുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കഴിഞ്ഞ നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ ആയത്തിൽ കൽപ്പിച്ചതിൻ്റെ തുടർച്ചയായി എങ്ങനെയാണ് മനുഷ്യരെ അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് പ്രബോധനം ചെയ്യേണ്ടത് എന്ന് കൃത്യമായി വിവരിക്കുകയാണ് ഇനിയുള്ള അവസാനത്തെ ആയത്തുകളിൽ. അതിൽ നൂറ്റി ഇരുപത്തിയഞ്ചാമത്തെ ആയത്താണ് ഇന്ന് പഠിക്കുന്നത്. ഇബ്രാഹിമി പാരമ്പര്യം അവകാശപ്പെടുന്ന വിഗ്രഹാരാധകരും ജൂതന്മാരും അതിന് അർഹതയില്ലാത്തവരാണെന്നും താങ്കളാണ് ഇബ്രാഹിമി മില്ലത്ത് പിന്തുടർന്ന് അത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ അർഹനായിട്ടുള്ളവൻ എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞ ശേഷമാണ് എങ്ങനെയാണ് താങ്കളും സത്യവിശ്വാസികളും ഇസ്ലാമിനെ മറ്റുള്ളവരിലേക്ക് എത്തിക്കേണ്ടത് എന്നാണ് ഇന്ന് പഠിക്കുന്ന ആയത്തിൽ വിവരിക്കുന്നത്. ഉദ്ഉ ഇലാ സബീലി റബ്ബിക, നബിയെ താങ്കൾ താങ്കളുടെ റബ്ബിന്റെ മാർഗത്തിലേക്ക് ക്ഷണിക്കുക, പ്രബോധനം ചെയ്യുക. ബിൽ ഹിക്മത്തി, യുക്തിയുക്തമായി, യുക്തിയോടുകൂടി. വൽ മൗഇലത്തിൽ ഹസനത്തി, ഉത്തമമായ സതുപദേശത്തോടും കൂടി. സത്യവിശ്വാസികൾ ജനങ്ങളെ അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് ക്ഷണിക്കേണ്ടതെങ്ങനെ? ഉദ്ഉ ഇലാ സബീലി റബ്ബിക, താങ്കളുടെ റബ്ബിന്റെ മാർഗത്തിലേക്ക് താങ്കൾ ക്ഷണിക്കുക. സത്യവിശ്വാസം സ്വീകരിച്ചിട്ടില്ലാത്ത അമുസ്ലിങ്ങളാവട്ടെ, ഇസ്ലാമിനെ മനസ്സിലാക്കിയിട്ടില്ലാത്ത മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ തന്നെയാകട്ടെ, അവർക്ക് ദീൻ പരിചയപ്പെടുത്തി കൊടുക്കുക എന്നത് ഓരോ സത്യവിശ്വാസിയുടെയും ബാധ്യതയാണ്. ഈ ബാധ്യതയെ നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുക, അംറും ബിൽ മഅറൂഫ് വനഹിയുൻ അനിൽ മുൻകർ എന്ന രീതിയിലും ഖുർആനിൽ പറയുന്നുണ്ട്. അത് രണ്ടും ഒന്ന് തന്നെയാണ്. ഏറ്റവും ആകർഷകമായ രീതിയിൽ, പ്രബോധിതർക്ക് ഇഷ്ടം തോന്നുന്ന രീതിയിൽ ഇസ്ലാമിനെ പരിചയപ്പെടുത്തി കൊടുക്കുക. ബിൽ ഹിക്മത്തി, യുക്തിയുക്തമായി ആളുകൾക്ക് ഇസ്ലാമിനെ പരിചയപ്പെടുത്തി അവരെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുമ്പോൾ അവർക്ക് ബോധ്യപ്പെടുന്ന വിധത്തിൽ തെളിവുകളും ന്യായങ്ങളും അവതരിപ്പിക്കുക. ആർക്കാണ് ഇസ്ലാമിനെ പ്രബോധനം ചെയ്യുന്നത്? അയാളുടെ അവസ്ഥയും സന്ദർഭവും അയാളുടെ വിദ്യാഭ്യാസപരമായ, മാനസികമായ, ബുദ്ധിപരമായ നിലവാരം, അയാൾ ഏത് സംസ്കാരവുമായാണ് നിലവിൽ ബന്ധപ്പെട്ട് നിൽക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പരിഗണിച്ചും മനസ്സിലാക്കിയുമാണ് അയാൾക്ക് ഇസ്ലാമിനെ പരിചയപ്പെടുത്തേണ്ടതും അയാളെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കേണ്ടതും. വൽ മൗഇലത്തിൽ ഹസനത്തി, ഉത്തമമായ സതുപദേശത്തോടുകൂടിയും അദ്ദേഹത്തിൻ്റെ ഹൃദയം കീഴടക്കാൻ കഴിയുന്ന വിധത്തിൽ ഉപദേശിക്കുകയാണ് വേണ്ടത്. ഇത് അദ്ദേഹത്തിൻ്റെ തന്നെ ഗുണത്തിനു വേണ്ടിയാണെന്ന് അദ്ദേഹത്തിന് തോന്നണം. സ്നേഹത്തോടെ ഗുണകാംക്ഷയോടെയുള്ള ഉത്ബോധനമാവുമ്പോൾ അതിനെക്കുറിച്ച് ചിന്തിക്കാൻ അദ്ദേഹം തയ്യാറായേക്കാം. ആരെയും നിർബന്ധിച്ച് ഇസ്ലാമിലേക്ക് കൊണ്ടുവരാൻ പ്രബോധകൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പ്രബോധിതർക്ക് തോന്നണം. നിർബന്ധത്തിൻ്റെയോ ഭീഷണിയുടെയോ കുതന്ത്രങ്ങളുടെയോ ശൈലിയല്ല ഇസ്ലാമിക പ്രബോധകൻ്റേത്. ഇസ്ലാം ആ ശൈലി ആവശ്യപ്പെടുന്നില്ല, അത് അംഗീകരിക്കുന്നുമില്ല. മറിച്ച് പ്രബോധനം ചെയ്യുന്ന ആളോട് പ്രബോധിതന് ആദരവും ബഹുമാനവും തോന്നുമ്പോഴാണ് ഇസ്ലാമിൻ്റെ സന്ദേശം അയാളുടെ ഹൃദയത്തിലേക്ക് പകർന്നു നൽകാൻ സാധിക്കുക. ചുരുക്കി പറഞ്ഞാൽ യഥാർത്ഥ ഇസ്ലാം എന്താണെന്ന് ഇസ്ലാമിനെ പ്രബോധനം ചെയ്യുന്ന വ്യക്തിയുടെ വാക്കുകളിൽ നിന്നും സ്വഭാവത്തിൽ നിന്നും പെരുമാറ്റത്തിൽ നിന്നും പ്രബോധിതന് മനസ്സിലാവണം. ഇസ്ലാമിക പ്രബോധനം ഏതൊരു സ്വഭാവത്തിലായിരിക്കണമെന്ന ഈ നിർദ്ദേശം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കും സത്യവിശ്വാസികൾക്കും ലഭിക്കുന്നത് ഇസ്ലാമിൻ്റെ ശത്രുക്കൾ കടുത്ത പീഡനങ്ങൾക്ക് മുസ്ലിങ്ങളെ വിധേയമാക്കിക്കൊണ്ടിരുന്ന സന്ദർഭത്തിലായിരുന്നു. ആ സന്ദർഭത്തിൽ ശത്രുക്കളോട് പ്രകോപനപരമായ നിലപാടല്ല സ്വീകരിക്കേണ്ടത്. തിന്മയെ നന്മ കൊണ്ട് നേരിട്ടുകൊണ്ട് ഏത് ശത്രുവും മിത്രമായി തീരുന്ന സ്നേഹത്തിൻ്റെ ശൈലിയാണ് സ്വീകരിക്കേണ്ടത് എന്ന് പറയുകയാണ്. വജാദിൽഹും ബില്ലത്തി ഹിയ അഹ്സൻ, അവരോട് ഏറ്റവും നല്ല രീതിയിൽ സംവദിക്കുകയും ചെയ്യുക. പ്രബോധന പ്രവർത്തനം നടത്തുമ്പോൾ കേൾക്കുന്നവരെല്ലാവരും നല്ല രീതിയിൽ പ്രതികരിച്ചെന്ന് വരില്ല. ചിലപ്പോൾ തർക്കത്തിൻ്റെയും സംവാദത്തിൻ്റെയും സാഹചര്യമുണ്ടാവും. ആ സന്ദർഭങ്ങളിൽ കേൾവിക്കാരെ പറഞ്ഞു തോൽപ്പിക്കണമെന്ന ഉദ്ദേശത്തിലല്ല, അല്ലെങ്കിൽ താൻ വലിയ പ്രസംഗകനാണ് എന്ന് കേമത്തരം കാണിക്കാനല്ല പ്രബോധകൻ ശ്രമിക്കേണ്ടത്. സംവാദങ്ങളിൽ മാന്യമായ ശൈലി സ്വീകരിക്കുക. മറുപക്ഷത്തുള്ളവരെ തോൽപ്പിക്കാനല്ല, ഇസ്ലാം ദീൻ എല്ലാറ്റിനേക്കാളും ഉയർന്നു നിൽക്കുന്നതാണെന്ന് ബോധ്യപ്പെടുത്താനാണ് താൻ ശ്രമിക്കേണ്ടത് എന്ന ബോധ്യമായിരിക്കണം പ്രബോധകന് എപ്പോഴും ഉണ്ടായിരിക്കേണ്ടത്. മറുപക്ഷത്തുള്ളവരുടെ പ്രകോപനങ്ങളും ഉപദ്രവങ്ങളും തൻ്റെ ദീൻ പ്രചരിപ്പിക്കുന്നതിനു വേണ്ടി തനിക്ക് ക്ഷമിക്കാൻ കഴിയണമെന്ന് പ്രബോധകൻ മനസ്സിലാക്കുകയും ക്ഷമിക്കുകയും വേണം. ഇസ്ലാമിൻ്റെ ശത്രുപക്ഷത്തുള്ളവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രകോപിപ്പിക്കുന്ന രീതിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സത്യവിശ്വാസികളും ഇരിക്കുന്ന സദസ്സുകളിൽ വന്ന് പെരുമാറുകയും സംസാരിക്കുകയും ചെയ്ത പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇത്തരം സന്ദർഭങ്ങളിൽ സത്യവിശ്വാസികളിൽ പലരും ശത്രുവിന് നേരെ ശക്തി പ്രയോഗിക്കാൻ മുന്നോട്ട് വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ തടയുകയും ശത്രുവിനോട് സ്നേഹത്തിൽ പെരുമാറുകയും ചെയ്ത സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇസ്ലാം വിശ്വാസികളല്ലാത്ത അമുസ്ലിം പക്ഷത്തുള്ളവരോട് മാത്രമല്ല, ഇസ്ലാമിനെ അറിഞ്ഞു മനസ്സിലാക്കിയിട്ടില്ലാത്ത വളരെ സാധാരണക്കാരും മറ്റുമായിട്ടുള്ള മുസ്ലിം സമുദായത്തിലുള്ള ആളുകളോടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ തന്നെയാണ് പെരുമാറിയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദീന പള്ളിയിൽ മൂത്രമൊഴിച്ച ഗ്രാമീണ അറബിയെ ഉപദ്രവിക്കാതെ അദ്ദേഹത്തെ പറഞ്ഞുവിട്ടത് നാമൊക്കെ ഒരുപാട് കേട്ടിട്ടുള്ള സംഭവമാണ്. അതുപോലെ വിദ്യാഭ്യാസമില്ലാത്ത ഒരു ഗ്രാമീണ അറബി എനിക്ക് വളരെ ചെറിയ കുറച്ച് കാര്യങ്ങൾ മാത്രം ചെയ്ത് ഇസ്ലാമായി ജീവിക്കാനേ പറ്റൂ, അതിനു വല്ല മാർഗവും പറഞ്ഞു തരിക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞപ്പോൾ അയാൾക്ക് പറ്റിയ രൂപത്തിൽ ഇസ്ലാമിക കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അയാൾക്ക് ലളിതമായി പറഞ്ഞുകൊടുത്തു. ഇതുപോലെയുള്ള ചരിത്ര സംഭവങ്ങൾ പ്രബോധന പ്രവർത്തനം നടത്തുന്നവർ മനസ്സിലാക്കേണ്ടതുണ്ട്. തനിക്ക് വ്യഭിചാരം നടത്താൻ അനുവാദം വേണമെന്ന് ഒരു കൂസലുമില്ലാതെ ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്ന് പറഞ്ഞപ്പോൾ അവിടെയുണ്ടായിരുന്ന സത്യവിശ്വാസികൾ അയാൾക്ക് നേരെ തിരിഞ്ഞു. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ നിയന്ത്രിക്കുകയും ആ മനുഷ്യനെ ചേർത്ത് പിടിക്കുകയും ചെയ്തുകൊണ്ട് സ്നേഹപൂർവം ആ മനുഷ്യനോട് പറഞ്ഞു, നിന്റെ ഉമ്മയോ മകളോ സഹോദരിയോ വ്യഭിചാരത്തിന് പോകുന്നത് നീ ഇഷ്ടപ്പെടുമോ എന്ന് ചോദിച്ചുകൊണ്ട് ആ വിഷയത്തിൻ്റെ ഗൗരവം ശരിയായ രീതിയിൽ അയാളെ ബോധ്യപ്പെടുത്തുകയും അയാളെ ആ ചിന്തയിൽ നിന്ന് പിന്തിരിപ്പിക്കുകയും ചെയ്ത ചരിത്ര സംഭവം നമ്മൾ അധിക പേരും കേട്ടതും വായിച്ചതുമായിരിക്കും. അപ്പോൾ ഒരു പ്രബോധകൻ തൻ്റെ പ്രബോധന മേഖലയിലുള്ളവരെക്കുറിച്ച് കൃത്യമായ അറിവും പഠനവും നടത്തുന്നത് നല്ലതാണ്. ഇതര മതസ്ഥരോട് സംസാരിക്കുമ്പോൾ അവരുടെ മതത്തെക്കുറിച്ചുള്ള അറിവ് ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. ഇനി ആയത്ത് സമാപിപ്പിച്ചുകൊണ്ട് സൂചിപ്പിക്കുന്നത്, ഇസ്ലാമിലേക്ക് നിർബന്ധിച്ച് ആളെ കൂട്ടി ഇസ്ലാമിൻ്റെ അംഗസംഖ്യ വർദ്ധിപ്പിക്കുക എന്ന ദൗത്യമല്ല സത്യപ്രബോധകൻ നിർവഹിക്കുന്നത് എന്ന ബോധം ഇസ്ലാമിക പ്രബോധകനുണ്ടാവണം. താൻ ഇസ്ലാമിക സന്ദേശം ജനങ്ങൾക്കെത്തിക്കുകയും അതിലേക്ക് അവരെ ക്ഷണിക്കുകയും മാത്രമാണ് ചെയ്യേണ്ടത്. അതിൻ്റെ റിസൾട്ട്, ആ പ്രബോധന പ്രവർത്തനത്തിൻ്റെ ഫലം അള്ളാഹുവിൻ്റെ നിശ്ചയവും അറിവും അനുസരിച്ചാണ് നടക്കുക. ഇന്ന റബ്ബക്ക ഹുവ ആലമു, തീർച്ചയായും നിൻ്റെ റബ്ബ് അവനാണ് നന്നായി അറിയുക. ബിമൻ ലല്ല അൻ സബീലിഹി, അവൻ്റെ മാർഗത്തിൽ നിന്ന് ആരാണ് പിഴച്ചു പോവുക എന്ന്. വഹുവ ആലമു ബിൽ മുഹ്തദീൻ, അതുപോലെ തന്നെ ആരാണ് സന്മാർഗം പ്രാപിക്കുന്നവർ എന്നും അവൻ തന്നെയാണ് നന്നായി അറിയുന്നവൻ. ആർ വഴികേടിലാവും ആർ നേർമാർഗത്തിലാവും എന്നത് അള്ളാഹുവിൻ്റെ അറിവും ഉദ്ദേശ്യവും അനുസരിച്ചാണ് ഉണ്ടാവുക എന്നാണ് പറഞ്ഞത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മാർഗത്തിൽ നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് മുന്നേറാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.